എന്താ ഇത്രത്തോളം നിങ്ങളത് പറഞ്ഞെന്ന് പറഞ്ഞാ മുണ്ടക്കൻ ഒരു പേടിയില്ലാത്ത സൈറ്റാണ്, ഒരു പേടിയില്ലാത്ത സൈറ്റാണ്. മനസ്സിലാക്കണം. അത് ചെയ്യാനും എടുക്കാനും അതിനെ സിമർത്തിക്ക് കൊണ്ടുവരാനുമുള്ള ധൈര്യം, അതിനുള്ള അനുഗ്രഹം തന്നിട്ടുള്ളത് മഹാനായ ശൈഖുനാ ശംസുലമയാണ്. ആ വഴി കൂടെ ഞാൻ നീങ്ങുള്ളൂ, അതിൽ യാതൊരു മാറ്റവും ഇല്ല. ചില പുത്തൻ പ്രസ്ഥാന സമസ്തക്കാരൊക്കെ എന്നെ വന്ന് വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ വരണം, കോളേജിൽ ക്ലാസ് എടുക്കണം, അതായത് സുറിയാനി ക്ലാസ്, വോട്ട് വാങ്ങിച്ചവർക്കും വാങ്ങിക്കാൻ പോകുന്നവർക്കും ക്ലാസ് എടുക്കണമെന്ന്. ഞാൻ പറഞ്ഞു നമ്മുടെ സുഹൃത്തുക്കളായിട്ട് പോകാം, അതാ നല്ലത്. ചുള്ളിക്കോടുണ്ട് എൻ്റെ ഒരു സുഹൃത്ത്, പുതിയ സമസ്തയിൽപ്പെട്ട ആളാണ്, ഡോക്ടർ ഹുസൈൻ സഖാഫി. ഞാൻ തുറന്നു പറയും, എനിക്കിവിടെ ഒരു മടിയുള്ള കൂട്ടത്തിലല്ല, മനസ്സിലാക്കണം നിങ്ങളെ. ആ ഡോക്ടർ ഹുസൈൻ സഖാഫി എൻ്റെ അടുത്ത് പറഞ്ഞ, സുഹൃത്തെ, നമ്മൾ വന്നിട്ട് സുഹൃത്തുക്കളാണ്, നിങ്ങളെ കാര്യം മർക്കസിൽ വരിക, അവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കണം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ബിൽഡിംഗ് ഉണ്ടാക്കി തരാം, എന്ത് വേണമെങ്കിലും ഞങ്ങൾ തരാമെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ സുഹൃത്തുക്കളായിട്ട് പോകാ നല്ലത്. ഞാൻ ചെയ്യുന്നത് ശരിയാണോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാം. ഞാൻ വരൂല്ല, നിങ്ങളുടെ പണം എനിക്ക് ആവശ്യമില്ല, നിങ്ങളുടെ ബിൽഡിംഗ് എനിക്ക് ആവശ്യമില്ല. പക്ഷെ എനിക്ക് മഹാനായ ശംസുലമ എനിക്ക് തന്നിട്ടുണ്ട് നിർദ്ദേശം, ക്ലാസ് എടുക്കുക, പ്രസംഗിച്ചോളുക, ഞാനിത് വന്നാൽ എന്നെ സഹായിക്കുമെന്ന് പറയരുത്. യാചന നമുക്ക് പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, എനിക്കറിയാം. ഉസ്താദ്മാര് വാങ്ങിച്ചു വാങ്ങിച്ചോളി. ഇതൊരു ചെറിയ കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ട് നിർത്തിക്കളയാം. അപ്പൊ ഞാൻ അവർക്ക് പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ സുഹൃത്തുക്കളായിട്ട് പോകാൻ നല്ലത്, നിങ്ങളുടെ ഒരു സമ്പത്തും എനിക്ക് വേണ്ട. മഹാനായ ശൈഖുനാ ശംസുലമയെ കൊണ്ട് ഇസ്ലാമിൽ വന്നവനാണ് ഞാൻ. ആ അദ്ദേഹത്തിന്റെ വാക്ക് ഞാൻ ധിക്കരിച്ച് നടക്കില്ല. മഹാനവറുകളുമായിട്ട് അംഗീകാരമില്ലാത്തവരുമായിട്ട് എനിക്ക് യാതൊരു ഇടപാടുമില്ല. അതിനെ ധരിക്കരുത്, ഞാനത് വരൂല്ല എന്ന് പറഞ്ഞ് പച്ചയായിട്ട് അങ്ങോട്ട് മുറിച്ച് പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം നമ്മുടെ ഇപ്പൊ പ്രസിഡന്റായിട്ടുള്ള ശിബിരി മുത്തുക്കോയ തങ്ങളുടെ വീട്ടിൽ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യും മുട്ടിയിട്ട് അദ്ദേഹത്തിന്റെ പറഞ്ഞു, എന്നെ വിളിച്ചപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്താ തങ്ങൾ ബാപ്പയുടെ അഭിപ്രായം എന്ന് ചോദിച്ചു പറഞ്ഞ്, നിങ്ങൾ അങ്ങനെ തന്നെ അങ്ങോട്ട് പറഞ്ഞോളി, വേറെ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് എനിക്ക് നിർദ്ദേശം തന്ന ആ അടിസ്ഥാനത്തിൽ കൂടി നാം പോയിക്കൊണ്ടിരിക്കുന്ന എനിക്ക് നമുക്ക് രണ്ട് മഹാന്മാർ വന്നിട്ടുണ്ട്. അതാണ് ഒന്ന് കണ്ണിയത്ത് ഉസ്താദ് അവറുകളും മഹാനായ ശൈഖുനാ ശംസുലമയും. അവർ നമുക്കൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. അതാണ് അഹ്ലു സുന്നത്ത് ജമാഅത്ത്. സുന്നിയായിട്ടും സുന്നത്ത് ജമാഅത്തിനെ മുറുക്കി പിടിച്ചു പോകാനോ അള്ളാഹു നമുക്ക് തോഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.